നമ്മൾ പറഞ്ഞ ഇത് ജനങ്ങൾ മുമ്പിൽ ഇവനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടി നിർത്തലാക്കണം. ഇത് നമ്മൾ സാധാരണയായിട്ട് വിട്ടുപോയാൽ പിന്നെയും പിന്നെയും അവൻ വേറെ ആൾ വേറെ ആളെ കൊടുത്തിട്ട് ഇത് പിന്നെ ഒരാളും അത് ഇതിനകത്തായിട്ട് പെടുന്നതാണ്.
നിങ്ങൾ എന്നെ ഒരു ഷോക്കായി പോയത്.
ഷോക്ക്, ഭയങ്കര ഷോക്കായി പോയി. ഞാൻ അതിനെന്താ ഇങ്ങനെ പ്രസ് ചെയ്തു, അതിൻ്റെ അടിഭാഗത്ത് നിന്ന് ഉണ്ടാ നോക്കാൻ വേണ്ടി പ്രസ് ചെയ്തു. പ്രസ് ചെയ്യുമ്പോഴേക്കാണ് എനിക്ക് ഒരു ഗുളിക പോലെ ഒരു എൻ്റെ കൈ
ഈ കോട്ട് ചെയ്ത കവറിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ്.
പ്രസ് ചെയ്തിട്ട് നമുക്ക് അത് സൈഡ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഗുളിക പോലെ എനിക്ക് തോന്നി. അത് തോന്നിയിട്ട് ഞാൻ എന്താക്കി ഫുൾ ഓപ്പൺ ആക്കി, ഇത് സൈഡെല്ലാം ഓപ്പൺ ആക്കി, ഈ സൈഡിലൊക്കെ ഒരു പാക്കിങ് ആക്കിയിട്ട് വെച്ചാണ് ഉണ്ടായത്.
ഖാദറെ, പിന്നെ ഞാൻ ഏകദേശം എന്തില്ലെങ്കിൽ എന്നെ ചീട്ട് ചെയ്താണ്. എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുന്ന ചങ്ങായാണ്, എന്തെങ്കിലും ഒരേ മാളിൽ പണിയെടുക്കുന്ന ചങ്ങായാണ്. ഇതെല്ലാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച് ചീട്ടാക്കുമെന്ന്. എന്തില്ലെങ്കിൽ അത്ര എൻ്റെ അടുത്തുണ്ടതല്ല. അപ്പോൾ അടുത്ത ഒരു ചങ്ങായി അങ്ങനെ ചീട്ടാക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവമാണ്. പിന്നെ ഞാൻ ഏകദേശം ഒരു 20 ഇയേഴ്സെങ്കിലും എന്തായാലും ജയിലിൽ കിടക്കേണ്ട ഇതാണ് സംഭവം. അത് അതിലിവിടെ ബാനാക്കിയ സംഭവമാണത്. പിന്നെ ഞാനൊരു ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചതേ ഇല്ല. എന്തായാലും എൻ്റെ 2 വീക്ക് ഇല്ലാണ്ട് 2 വീക്ക് കഴിഞ്ഞ് ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ വരുന്നതാണ്. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാലത്ത് ഇങ്ങനെ ആ ടൈം ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ പ്ലാനിലാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഓൻ ഇങ്ങനെയെല്ലാം ആക്കുമെന്ന് വിചാരിച്ചു എവിടെ ഞാൻ പെട്ടു പോയിനെങ്കിൽ എൻ്റെ ലൈഫ് തന്നെ പോയി പോട്ടെ. എന്തോ അല്ല ആരോ എന്തോ ദുആ അള്ളാഹ് എന്നെ ഇവിടത്തേക്ക് എത്തിച്ച്. അൽഹംദുലില്ലാഹ്, അള്ളാഹ്ക്ക് സ്തുതി.
തലനാരിഴക്കാണ് എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ടത്. ദുബായിലേക്ക് പോകുന്ന എൻ്റെ സുഹൃത്തിന് ഒരാൾ വന്നിട്ട് ബീഫ് ഇറച്ചിയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അതായത് കറി വെച്ചിട്ടുണ്ട്, ഇത് ദുബായിലെ ഇന്ന വ്യക്തിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ ഏൽപ്പിക്കുന്നു. അതിനിടയിൽ സംശയം തോന്നിയത് കൊണ്ടൊന്ന് പരിശോധിച്ചു. അവനിപ്പോ ദുബായിലാണുള്ളത്. പക്ഷെ സംശയം തോന്നിയതിനിടയിൽ വെച്ച് ഒരു പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയത് എൻ്റെ സുഹൃത്തിന്റെ അമ്മാവൻ, ഉമ്മയുടെ ആങ്ങളെയാണ് ഇവിടെയുള്ളത്. ആ പരിശോധന നടത്തിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഞെട്ടിപ്പോയി. ബാക്കിയുള്ളതൊക്കെ ഇവര് തന്നെ പറയട്ടെ. എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവന് പോകുന്നത് 11:30-ൻ്റെ ഫ്ലൈറ്റിലാണ് ദുബായിക്ക്.
11:30 മണിയുടെ ഫ്ലൈറ്റിൽ വ്യാഴാഴ്ച പോകാൻ വേണ്ടി തീരുമാനിച്ചു.
ഫ്ലൈറ്റിൽ മാംഗ്ലൂരിൽ നിന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഇവനോട് പറഞ്ഞ് ബീഫ് ഉണ്ട് വീട്ടിൽ, നീ ചങ്ങായി കൊണ്ട് തരും, നീ വാങ്ങണം. അവന് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഇവൻ്റെ തൊട്ടപ്പുറത്തെ ഷോപ്പിലുള്ള ചങ്ങയാണ്,
അതായത് ഇവന്റെ ഷോപ്പിനപ്പുറത്തുള്ള
ദുബായ് അപ്പുറത്തെ ചങ്ങയല്ല, ആ ഷോപ്പിലുള്ള പരിചയമുള്ള ആളാണ്.
അങ്ങനെ രണ്ട് പരിചയമുള്ളവരാണ്.
അങ്ങനെ ഇവനോട് പറഞ്ഞ് ബീഫ് കൊണ്ടുതരും, നീ വാങ്ങിക്കുന്നു. അവന് ഓക്കെ എന്ന് പറഞ്ഞു. അക്കീക്കാൻ്റെ ബീഫാണ്, പിന്നെ ഓൾ പ്രസവിച്ചതിൻ്റെ ഇത് കറി നീ കൊണ്ടുവന്നു, ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവന് അവൻ്റെ കയ്യിൽ കൊടുത്ത സാധനം സാധനം പള്ളീൻ്റെ അടുത്ത് വെച്ചാണ് അവന് കൊടുക്കുന്നത്. അവന് പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. അവന് പള്ളീൻ്റെ അടുത്ത് അവന് വാങ്ങിയിട്ട് അവന് വീട്ടിൽ കൊണ്ടുവന്നു. ഹരി ഷമീർ എന്നവന് എൻ്റെ പെങ്ങളെ മകന് മേരി മകന് കൊണ്ടുവന്നു വീട്ടിൽ
അത് എൻ്റെ സുഹൃത്ത് സമീർ, ഇവര് ഒന്നിച്ചാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഒന്ന് താമസം.
ആ,
അവനെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് നമുക്ക് അവന് സാധാരണ കീശയില്ലേ നമ്മൾ സാധാരണ കവർ മാത്രം, ആ കവറിൽ കൊണ്ടുവന്നിട്ട് തുറന്ന് നോക്കുമ്പോഴേക്ക് അതിൽ 3 ഇത് ഗിഫ്റ്റ് ബോക്സിൻ്റെ തൊട്ടിൽ കെട്ടുമ്പോൾ കൊടുക്കുന്ന ഗോൾഡ് 3 ബോക്സ് ഗിഫ്റ്റിൻ്റെ ഇത് മാത്രം.
ഒരു കവർ.
അതിനകത്ത് 10 രൂപ, പിന്നെ ലഡ്ഡു, പിന്നെ ഫം കേക്ക് പാക്കിങ് ആക്കിയിട്ടുള്ള കമ്പനി പാക്കിങ്ങിൽ ഫം കേക്ക് അതിലുണ്ട്. അത് സാധാരണ ഇല്ലുള്ളത് ഓപ്പൺ ആയിട്ട് ഉള്ളത്, ബോക്സിൻ്റെ ഉള്ളിട്ടിട്ട് ഓപ്പൺ ആയിട്ടുള്ളത്. അത് എൻ്റെ ഒരു അഞ്ചനുണ്ട് മേറഫ്, അവന് പൊട്ടിച്ച് നോക്കി, ലഡ്ഡെല്ലാം പൊട്ടിച്ച് നോക്കി, പിന്നെ പാക്കിങ്ങിൽ പൊട്ടിച്ച് അതിലൊന്നുമില്ല. പിന്നെ ഒരു കവറിൽ നല്ല പാക്കിങ് ആക്കിയിട്ടാണുള്ളത്, സിൽവർ ഫോയിൽ നല്ല ചില പാക്കിങ്, നല്ല ചൂടുണ്ട്, ബീഫ് കറിയാണ്. ആ ബീഫ് കറി ഞങ്ങൾ പൊട്ടിച്ച് നോക്കുമ്പോൾ 2 പാക്കിങ്ങാണ് ഒന്നിച്ച് ജോയിൻ്റ് ആക്കിയത്.
അത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്.
ഇങ്ങനെ വെച്ച് ജോയിൻ്റ് ആക്കിയിട്ട് ചെറിയ പാക്കിങ് ആയിട്ടാണ്. ആ ചെറിയ ക്വാണ്ടിറ്റിക്ക് ചെറുതായതുകൊണ്ട് ഞങ്ങൾക്ക് ഡൗട്ട്, ഇത്ര ചെറിയ ബീഫ് എന്തിനു അടുത്തൊക്കെ കൊണ്ടുപോകുന്നത്.
അതെ അതെ.
അങ്ങനെ ഓപ്പണാക്കി നോക്കുമ്പോഴേക്ക് 2 ഡിവൈഡായിട്ട് നോക്കുമ്പോഴേക്ക് ഞങ്ങൾ ചെക്കാക്കിയിട്ട് ബീഫിൻ്റെ ഇത് മാത്രം ഓപ്പൺ ആക്കും, ബീഫ് നല്ല മണക്കുന്നു, വേറെ ഒന്നുമില്ല. അതെന്തൊക്കെ ഓൺലി അഞ്ചിന് പറഞ്ഞാൽ അത് ബീഫ് മാത്രം സാറില്ല പാക്കാക്കി എന്ന് പറഞ്ഞു. സമീറല്ല അഞ്ചിന് പറഞ്ഞു, അഞ്ചിന് സാറില്ല ബീഫ് എന്നാണ്, ബീഫ് മാത്രം വേറെ ഒന്നും കാണില്ല.
നിങ്ങളെ
ഞാൻ അതിനെന്താക്കി ഇങ്ങനെ പ്രസ് ചെയ്തു, അതിൻ്റെ അടിഭാഗത്ത് നിന്ന് ഉണ്ടാ നോക്കാൻ വേണ്ടി പ്രസ് ചെയ്തു. പ്രസ് ചെയ്യുമ്പോഴേക്കാണ് എനിക്ക് ഒരു ഗുളിക പോലെ ഒരു എൻ്റെ കൈ
ഈ കോട്ട് ചെയ്ത കവറിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ്.
പ്രസ് ചെയ്തിട്ട് നമുക്ക് അത് സൈഡ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഗുളിക പോലെ എനിക്ക് തോന്നി. അത് തോന്നിയിട്ട് നമ്മൾ എന്താക്കി ഫുൾ ഓപ്പൺ ആക്കി, ഏത് സൈഡെല്ലാം ഓപ്പൺ ആക്കി, ഈ സൈഡിലൊക്കെ ഒരു പാക്കിങ് ആക്കിയിട്ട് വെച്ചാണ് ഉണ്ടായത്.
അങ്ങനെ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതിനകത്ത് ഗുളികകളുണ്ട്.
ഇതിങ്ങനെ സൈഡിലാണ് ഗുളികകൾ. ഗുളിക പരിശോധിച്ചപ്പോൾ ഞങ്ങൾ ആ ചങ്ങായിക്ക് വിളിച്ചു പറഞ്ഞു, എന്തുവാ ഇങ്ങനെ ചെടി ചെയ്യാൻ പാടില്ല, ഇത് വലിയ ചെതിയല്ലേ, ബില്ലില്ലാണ്ട് ഗുളിക കൊണ്ടാകുമ്പോൾ ഈ ഗുളികനെല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ സാധനം കൊണ്ടാകുമ്പോൾ അവന് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഗൂഗിളിൽ ചർച്ചയാക്കി നോക്കി ഇത് എന്ത് ഗുളിയെന്ന് പഠിക്കാൻ വേണ്ടി. അപ്പോൾ വേദനക്കുള്ള പെയിനുള്ള ഗുളിയെന്ന് മാത്രമാണ് അതിൽ കണ്ടത്, അതുകൊണ്ടാണ് തിരിച്ചു കൊടുത്തത്. അതിനകത്ത് വേറൊരു ഗുളിയായിരുന്നു നിങ്ങൾ അവിടെ വെച്ച് പോലീസിനെ വിളിച്ച് കംപ്ലൈൻറ്റ് ആക്കുന്നത്.
ഓക്കെ.
ഞങ്ങൾക്ക് അത് സമയമില്ല, ആ സമയം ചെയ്യാനുള്ള അത്രയ്ക്ക് തിരക്കായാണ്. 7:15, നമുക്ക് 11:30-ക്കുള്ള ഫ്ലൈറ്റാണ്, റോഡെല്ലാം ബ്ലോക്കുള്ള സമയമാണ് മാംഗ്ലൂർ പോകുന്നത്.
അതെ,
അതുകൊണ്ട് എന്താക്കി ഞങ്ങൾ പെട്ടെന്ന് അത് തിരിച്ച് ഏൽപ്പിച്ച് ഫോട്ടോ എടുത്ത്, ഇതിൻ്റെ ഗുളിയൻ്റെ ഫോട്ടോ എടുത്ത്, എന്തിനുള്ള ഗുളിയെന്ന് ഗൂഗിളിൽ നോക്കി ചർച്ച ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് വെച്ച് ആ ഫോട്ടോ കൊണ്ട് ഞാൻ മെഡിക്കലിൽ പോയിട്ട് അന്വേഷിച്ചു, ഇത് ഇങ്ങനത്തെ ഒരു ഗുളിക വേണം.
ഈ സാധനം അങ്ങനെ തിരിച്ചേൽപ്പിച്ചു.
ആ മെഡിക്കൽക്കാരൻ എന്നോട് പറഞ്ഞ് ഈ ഗുളിക ഞങ്ങളുടെ അടുത്ത് സ്റ്റോക്കില്ല, ഇത് കിട്ടല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് എന്തിനുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഈ വേദനയ്ക്കുള്ള ഗുളിക ഞാനിങ്ങനെ ഗൾഫിൽ പോകാൻ വേണ്ടി ഒരു ചങ്ങായിയെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായി, എൻ്റെ പെങ്ങളെ മോനെ. അപ്പോൾ ഇങ്ങനെ സംഭവമുണ്ട്, അപ്പോൾ ഇതിൻ്റെ എന്ത് ഇതെന്ന് തൊട്ട് പ്രൊസീജിയർ. അപ്പോൾ അവൻ പറഞ്ഞ് സംഭവം അല്ലെങ്കിൽ ഇത് ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ പാടില്ല, അവിടെ നിരോധിച്ച ഗുളിയാണ്, അത് പാടില്ല. അതേസമയത്ത് ഈ ഗുളി അവിടത്തേക്ക് എത്തിയാൽ ബിസിനസ് ആക്കുന്നവർക്ക് നല്ല പൈസയുള്ള സംഗതിയാണ്, ബിസിനസ്സാവും.
ഈ ഗുളിക അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല ബിസിനസ് ആവും.
ഈ ഗുളി എപ്പോഴും കൊടുക്കാൻ പാടില്ല നമ്മൾ. നീ ഇതെന്ത് ചെന്ന് കേസാക്കുന്നു കേസാക്കും, മറ്റേ അവനെ രക്ഷപ്പെടുത്തുന്നു നിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞു.
അവിടെ പിടിച്ചിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
അങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു സാർ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ഇന്ന ഗുളിയാണ്. അപ്പോൾ പോലീസ് പറഞ്ഞു ഇത് ഗൾഫിലേക്ക് അലൗഡില്ല, ഇത് ഗൾഫിൽ പിടിച്ചിരുന്നെങ്കിൽ ഏകദേശം 16 വർഷക്കാലം അവനുള്ളിൽ കിടക്കേണ്ട പറ്റിയേനെ. എന്തോ ഭാഗ്യം.
16 വർഷക്കാലം നോക്കുക, പറയാതെ ഒരു ബീഫ് കറിയുടെ അകത്ത് വെച്ച ഗുളിക. ഞാൻ നേരത്തെ CI വിളിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് അവിടെ നിരോധിച്ചിട്ടുള്ള ഗുളികയാണ്. അപ്പൊ ഈ ഗർഭനിരോധനത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഗുളിക എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അവിടെ ഇത് എത്തിക്കഴിഞ്ഞാൽ നല്ല ലാഭം കിട്ടുന്ന പരിപാടിയാണ്. പക്ഷെ പിടിച്ചാൽ ചുരുങ്ങിയ പക്ഷെ 5-6 കൊല്ലമൊക്കെ അകത്ത് കിടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു തെരുവത്ത്
തെരുവത്തൊരു സാറ് പറഞ്ഞങ്ങനെ ഇതേ ഗുളി ഒരുത്തൻ കൊണ്ടുപോയിട്ട് 6 വർഷം വിധി വന്നിട്ട് ലാസ്റ്റ് അവന് എൻ്റെതല്ലാന്ന് പറഞ്ഞു ലാസ്റ്റ് 4 വർഷത്തേക്ക് വിധി വന്നിട്ടുണ്ട് എന്നത്.
ഒരാൾ ഇതേ കേസിൽ 4 വർഷം കിടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമീർ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വളർന്നു വന്ന ഒരാളാണ്. കാരണം അവന് ചെറുപ്പത്തിൽ ഉമ്മയില്ല അല്ലെ, ഉപ്പ മരിച്ചു,
ഉമ്മയില്ല, ഉപ്പ മരിച്ച്, ഇപ്പം പിന്നെ അവൻ്റെ ഉപ്പുപ്പ മാമ മരിച്ച്.
എല്ലാവരും മരിച്ചു. അതായത് ഞാൻ അറിയുന്ന കാലത്ത് ഈ സമീറിന് അവന്റെ ഉപ്പുപ്പയും മാമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആ സമയത്ത് ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഇവരൊക്കെ. ഞങ്ങളുടെ ഉപ്പുപ്പാൻ്റെ എല്ലാം കഥ പറയും, നിങ്ങളെല്ലാം കഥ പറയും. അപ്പൊ അങ്ങനെ വളർന്നൊരുത്തനാണ് ഈ സമീർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്. അപ്പൊ അവന് ഈ സംഭവമായിട്ട് എങ്ങാനും അവന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്, ഒരു മാസം പോലും ആയിട്ടില്ല, കല്യാണം കഴിഞ്ഞ് ഒരു മാസം പോലും കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എങ്ങാനും ദുബൈയിലേക്ക് പോകവേ അവിടെ വെച്ച് പിടിച്ചിരുന്നുവെങ്കിൽ 5-6 വർഷം അകത്ത് കിടക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ ഒരാളാണ്, ആരുമില്ല, ഇവരൊക്കെ കൂടിയിട്ടാണ് വളർത്തിയത്, എങ്ങനെയൊക്കെയോ ആയിട്ട് രക്ഷപ്പെട്ട് ഇപ്പൊ അത്യാവശ്യം നല്ല നിലയിലുള്ള ഒരുത്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജീവിതം തന്നെ തകർന്നു പോവായിരുന്നു. നിങ്ങളെപ്പോലത്തെ ആൾക്കാരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇവരെ പോലെയുള്ള ആൾക്കാർ അപകടമാണ്. ഇവരൊക്കെ പൊതുജനം കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. കാരണം ഗുളിക അതിൻ്റെ അകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞാൽ എന്താ, നിങ്ങൾ പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു വിഷയമാണ് എങ്കിൽ അവരോട് വിളിച്ചിട്ട് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഗുളികയുണ്ട് എന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ പോരെ? അതെന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? ഇവര് പരിശോധിച്ചപ്പോഴാണ് അത് കണ്ടെത്തിയത്. അത് കണ്ടെത്തിയ സമയത്ത് പോലീസും അതുപോലെ തന്നെ മെഡിക്കലിലുള്ള ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത് ഇത് ദുബൈയിൽ എത്തിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഇനി എത്ര അടുത്ത ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് തരുന്ന ഒരു കാര്യം പരിശോധിക്കാതെ നിങ്ങൾ കൊണ്ടുപോകരുത്. ഒന്നെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ അരികിൽ നിന്ന് ഇതൊക്കെ കാണിച്ചു തരണതാ, ഇതാണ് സംഭവം എന്ന് കാണിച്ചു തരാതെ ബോധ്യപ്പെടാതെ ഒന്നും കൊണ്ടുപോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലെ?
അവനാ വന്നത് ആദ്യം വന്നത് അവൻ്റെ ഉമ്മ മാമ മരിച്ച ശേഷമാണ്. മാമ മരിച്ച നമുക്ക് വന്നത് ഫസ്റ്റത്തെ വ്യക്തി. പിന്നെ രണ്ടാമത് വന്നത് പെങ്ങളെ കല്യാണത്തിന് വേണ്ടി. ഇത് 2 വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത് ഇവൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് വന്നത്. നാട്ടിലവൻ കൂടുതൽ നിന്നിട്ടില്ല ഗൾഫിൽ പോയ ശേഷം.
അതായത് ഈ അടുത്ത കാലത്ത് ഞങ്ങളെ കോളേജ് കാലം കഴിഞ്ഞതിന് ശേഷം വന്ന് നാട്ടിലേക്ക് വന്നിട്ടുള്ളത് 3 പ്രാവശ്യം. ഈ വന്നതൊക്കെ പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നുള്ളത്. അതുവരെ അധ്വാനിച്ച് ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് തന്നെ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താകും?
ഇതൊക്കെ വളരെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് ചെയ്തിട്ടുള്ള ആളുകൾ ആരായാലും ദുബായിൽ പരാതി കൊടുക്കണം. അതുപോലെ തന്നെ നാട്ടിൽ പരാതി ഇപ്പൊ നിലവിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ശക്തമായ നടപടിയെടുക്കണം. ഇത്തരത്തിലുള്ള ആളുകൾ അപകടകാരികളാണ്. കാരണം നാളെ എത്ര ആളുകളുടെ കയ്യിൽ ഇതൊക്കെ കൊടുത്തിട്ട് അവിടെ എത്തിയിട്ടുണ്ടാകും.
കൊടുത്തിട്ട് ഓൾറെഡി കൊടുത്തിട്ട് കുറേ ആൾ അവിടെ എത്തിപ്പെട്ട് ചെയ്തിരുന്നു. അതാ എത്തിപ്പെട്ട് അവർ പറയുന്നു, സുബഹാൻ, ഞങ്ങൾ ഇവനെ ഈ ഇത്ര സാധനം ഞങ്ങൾക്ക് ബീഫെല്ലാം തന്നേന്ന്.
എന്തോ ഭാഗ്യം കൊണ്ട് എത്തിപ്പെട്ടിട്ടുണ്ടാവും. നേരത്തെ കുറെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് ഈ ചങ്ങായി. അവിടെ ദുബൈയിൽ പോയിട്ട് പ്രശ്നമായിട്ട് നമുക്ക് ആ സ്ഥലത്തില്ല, അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ അവൻ ആ സ്ഥലത്തില്ലേ, മുങ്ങി.
മൊബൈലിൽ സ്വിച്ച് ഓഫ്.
പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളൊന്നും കൊണ്ടുപോവല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരവർ കൊണ്ടുപോയിക്കോട്ടെ. അത്രയും അടുപ്പമുള്ള, രക്തബന്ധത്തെ പോലെയുള്ള അടുപ്പമുള്ള ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങുന്ന സാധനമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. അതും പരിശോധിച്ചിട്ട് മാത്രം. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്രയോ നിരപരാധികൾ അവിടെ കിടക്കുന്നുണ്ട്, ഖത്തറിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. ദയവ് ചെയ്തിട്ട് പെട്ടുപോകരുത്. അവസാനം ആരും ഉണ്ടാവില്ല കൂടെ, ഈ തന്നവനുണ്ടാവില്ല, തന്നവൻ കൈയൊഴിയും, അത് അവൻ തന്നെ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞ പല പല കേസുകളുണ്ട് നമ്മുടെ അരികിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം. അതല്ല എങ്കിൽ ഇവരെ പോലെ ഒരു പരിശോധന നടത്തണം. ആ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ വലിയ ഉപകാരം ഉണ്ടാകും. കാരണം എന്തെങ്കിലുമൊക്കെ ഇതിനകത്തുണ്ട് എങ്കിൽ നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുക്കണം, ഉടൻ തന്നെ പോലീസിനെ വിളിക്കണം. ഇവരെന്തായാലും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് അന്വേഷിക്കുകയാണ്. തീർച്ചയായും kasaragod CI ഇത്തരം കാര്യങ്ങളിൽ അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു പോലീസുകാരനാണ്. വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു പോലീസുകാരനാണ് അജിത് സാറ്. അതിശക്തമായിട്ടുള്ള ഒരു നീക്കം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് അപകടമാണ്, കൈയോടെ പിടിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ പറയുന്നത് ഇത് ജനങ്ങൾ മുമ്പിൽ ഇവനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടി നിർത്തലാക്കണം.
ഇത്
ഇത് നമ്മൾ സാധാരണയായിട്ട് വിട്ടുപോയാൽ പിന്നെയും പിന്നെയും അവൻ വേറെ ആൾ വേറെ ആളെ കൊടുത്തിട്ട് ഇത് പിന്നെ ഒരാളും അത് ഇതിനകത്തായിട്ട് പെടുന്നതാണ്.
നിങ്ങൾ തന്നെ ഒരു ഷോക്കായി പോയത്.
ഷോക്ക്, ഭയങ്കര ഷോക്കായി. ഞാൻ അവനോട് ചോദിച്ചു, ഇതെന്ത് സംഭവം ഗുളി ഇങ്ങനെ തരുത്തുണ്ടാന്ന്. നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ നമുക്ക് ഗുളി കൊണ്ടുവന്ന് ബില്ലും കാര്യം ഇല്ല, എന്ത് എടുക്കാൻ ടൈമില്ല.
അതിന്റെ റെക്കോർഡിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ വാട്സാപ്പിലൊക്കെ ഉണ്ടോ?
നമ്മ
ഇല്ല. അതിന്റെ ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ?
ഗുളിന്റെ ഫോട്ടോ മാത്രമുണ്ട്, നമുക്ക് എടുക്കാനുള്ള സമയമില്ല.
ഫോട്ടോ
അതിന് ടൈം ഓവറായി. നമുക്കിപ്പോൾ അവിടെ എയർപോർട്ടിലേക്ക് എത്തണം. പിന്നെ ഇതിൻ്റെ അടുത്ത് പാക്കിംഗ് ആക്കിയിട്ട് നമ്മൾ മറ്റേ സാധനം നമ്മൾ കൊണ്ടുവന്ന സാധനം പാക്കിംഗ് ആക്കാനുണ്ട്. ഇത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ.
എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇതൊരു വലിയൊരു ഉപദേശമായിട്ട് ഈ വീഡിയോ കാണണം. ഇനി പോകുന്ന ആളുകളൊക്കെ വ്യക്തമായി ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത്. നിങ്ങൾ ഇത്രയും കാലം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മറ്റൊരു ലോകം കണ്ട് ഒരു കല്യാണം കഴിച്ച് ആ കുടുംബവുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ചതിയന്മാരുടെ കെണിയിൽ പെട്ടുകഴിഞ്ഞാൽ പോകുന്നത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുടെ സ്വപ്നങ്ങളാണ്. അവരുടെ എല്ലാ പ്രതീക്ഷകളും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകും. എന്തായാലും കരുതിയിരിക്കുക, ജാഗ്രത പാലിക്കുക.